എവിടെ നീ തകർക്കപ്പെടുമെന്ന് പറഞ്ഞു, അവിടെ ദൈവം ഈ സീസണിൽ നിന്നെ പണിതെടുക്കുവാനിടയായിത്തീരും. എവിടെ നീ ജീവിക്കുകയില്ലെന്ന് പറഞ്ഞോ, അവിടെ ദൈവം ദൈവത്തിന്റെ കാറ്റയച്ച് നിന്റെ മേൽ പുതിയ ജീവൻ തന്ന് ഈ സീസണിൽ ദൈവപ്രവൃത്തി നിന്നിലും നിന്റെ കുടുംബത്തിന്റെ മേലും ദൈവം അയക്കുമെന്ന് ചിലരോട് ശക്തമേറിയ പ്രവചന ശബ്ദം ദൈവാത്മ പ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത അത്ഭുതം ചെയ്യുന്ന യേശുവെന്ന നാമത്തിൽ ഇന്നത്തെ മഹനീയമായ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്റെ ദൈവത്തിന്റെ കരം ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ, അവൻ താഴ്വരയിൽ പോയാൽ ആ താഴ്വരയുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇന്ന് നിങ്ങളായിരിക്കുന്ന താഴ്വരകളുടെ മേൽ ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ മരണനിഴലിന്റെ അനുഭവത്തിന്റെ മേൽ എന്റെ ദൈവം ചലിച്ചു തുടങ്ങുകയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. ഈ സീസണിൽ രണ്ട് കാര്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. ഒന്ന്, ദൈവം ദൈവത്തിന്റെ കാറ്റയച്ച് ചിലരുടെ മേൽ ജീവൻ വെപ്പിക്കും. രണ്ടാമത്, നമ്മളുടെ ദൈവം ആരാണെന്ന് ഈ സീസണിൽ നിങ്ങൾ വ്യക്തിപരമായി അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. ഓർത്തു വെച്ചോ ഈ രണ്ട് വേർഡുകൾ. ചിലരുടെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി ഇത് നടന്ന് കാണുവാൻ വേണ്ടി പോകുകയാണ്. വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡ് ഞാൻ കൈമാറുന്നത്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഒരു ദൈവവചനം ദൈവാത്മാവ് എനിക്ക് നൽകി തന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ ദൈവവചനമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വിടുതലുകൾ, അത്ഭുതങ്ങൾ, മാറ്റങ്ങൾ, രൂപാന്തരങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് കേൾക്കപ്പെട്ട ദൈവവചനത്തെ വിശ്വസിക്കുക.
കേൾക്കപ്പെട്ട ദൈവവചനത്തിനെതിരായി പിശാച് പലപ്പോഴും കളകൾ കൊണ്ടുവന്നിടും, നുണകൾ പറയും. അത് നിന്റെ ജീവിതത്തിൽ നടക്കയില്ലെന്നും നീ സേവിക്കുന്ന ദൈവത്തെ കൊണ്ട് നിന്റെ ജീവിതത്തിൽ ഒരു പ്രയോജനമില്ലെന്നും നിന്റെ ലൈഫ് ഇങ്ങനെയൊക്കെ പോകുകയുള്ളൂ എന്ന് പിശാച് നിന്നോട് നീ അറിയാതെ നിന്റെ മൈൻഡിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ചിലർ അങ്ങനെ കടന്നു പോകുന്നുണ്ടല്ലോ. അതിന്റെ നടുവിൽ ദൈവം നിങ്ങൾക്കും എനിക്കും നൽകി തന്നിരിക്കുന്ന ദൈവിക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ വചനത്തെ വിശ്വസിക്കുകയും ഈ വചനത്തെ ഏറ്റു പറയുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, അത്ഭുതങ്ങൾ, ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചു കാണും. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡ് ഞാൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ ദൈവം ഉദ്ധാരണത്തിന്റെ ദൈവമായി, ദൈവം വിടുതലിന്റെ കരമയച്ചുകൊണ്ട് ശബറമന ഹറ്റൽ പ്രബാല ഘടകസി, ഇരുണ്ട ജീവിതത്തിന്റെ മേൽ ദൈവിക വെളിച്ചമായി. അങ്ങനെയൊക്കെ കടന്നു പോകുന്ന ചില വ്യക്തികളുണ്ടല്ലോ. ഇരുളാണ്, കൂരിരുട്ടാണ്, ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ എവിടെയൊക്കെയോ അവൻ തോറ്റുപോയെന്നോ, എന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയെന്നോ, എല്ലാവരാലും ത്യജിക്കപ്പെട്ടു എന്നോ, അവൻ എന്നെ പറ്റി വേണ്ടാത്തത് പറഞ്ഞുണ്ടാക്കി, അവൻ എന്റെ മാനം പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കയില്ല. ദൈവം ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് അയക്കുകയാണ്. ശബറബന ഹറ്റൽ പ്രബാല ഘടകസി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നെ പലരും വിളിച്ചിട്ട് പറയുന്നൊരു സാക്ഷ്യമാണ്, ബ്രദറെ, ഓരോ ദിവസവും ഈ ദൈവവചനം ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിന്റെ മേൽ ഒരു പുതിയ പ്രതീക്ഷയാണ് നിങ്ങൾ തരുന്നത്. ഇത് വചനം തരുന്ന പ്രതീക്ഷയാണ്, ഇത് ദൈവം തരുന്ന പ്രതീക്ഷയാണ്. അങ്ങനെയെങ്കിൽ ആ പ്രതീക്ഷയ്ക്ക് ഭംഗം വരാതെ, ആ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിൽ നിങ്ങൾ ദൈവത്തിന്റെ കരം ഇപ്പോൾ തൊട്ട് കണ്ടു തുടങ്ങുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ, രണ്ട് പദങ്ങൾ ഞാൻ പറയുകയാണ് ഇതിൽ നിന്നുകൊണ്ട്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ആമേൻ. രണ്ട്, ഞാൻ യഹോവ എന്നും നിങ്ങൾ അറിയും. ഇവിടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പറ്റുമെങ്കിൽ നിങ്ങളൊന്നെടുത്ത് വായിക്കണം. ആമേൻ. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ മുൻപിലുള്ള മെസ്സേജുകളിൽ ഞാൻ ഒന്ന് പരാമർശിച്ചു വിട്ടതാണ്. ദൈവം യെഹെസ്കേൽ പ്രവാചകനെ ഒരു ദിവസം, ആമേൻ, യഹോവയുടെ കൈ യെഹെസ്കേലിന്റെ മേൽ വന്ന് യഹോവയുടെ ആത്മാവിനാൽ യെഹെസ്കേലിനെ പുറപ്പെടുവിച്ച് അവൻ ദൈവം നിർത്തിയത് താഴ്വരയുടെ നടുവിലായിരുന്നു. ആമേൻ. എന്നാൽ ആ താഴ്വരയിൽ കൂടി യെഹെസ്കേൽ പ്രവാചകൻ ചുറ്റി നടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് അനുഗ്രഹത്തിന്റെ താഴ്വരയല്ല, ഇത് വളരെ വിഷയങ്ങളുടെ താഴ്വരയാണ്. ഇത് പ്രതീക്ഷയുടെ താഴ്വരയല്ല, ഇത് പ്രതീക്ഷ അറ്റുപോയവരുടെ താഴ്വരയാണ്. ഇന്ന് ചിലർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പദങ്ങളാണ് ഞാൻ പറയുന്നത്. പ്രതീക്ഷയില്ല, പ്രതീക്ഷ അറ്റുപോയി. അവൻ ഉയർച്ചയില്ല, താഴ്വരയിലാണ് ഞാൻ ആയിരിക്കുന്നത്. കമാൺ, നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, അവിടെ നിന്ന് നിനക്ക് ജീവൻ വരാൻ വേണ്ടി പോകുകയാണ്. ലാ ഹറ്റൽ പ്രബാല ഘടകസി. ചില കുടുംബങ്ങളുടെ മേൽ ജീവൻ കടന്നു വരുന്നു. ആമേൻ. സാമ്പത്തികമായ കുരുക്കിൽപ്പെട്ട് ജപ്തി, ഇതാണ് എന്റെ മുൻപിലുള്ളത്. ഏ കമാൺ, ഒരു പ്രതീക്ഷയില്ല എന്ന് പറയുന്ന ഒരു കുടുംബത്തെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിന്റെ മുൻപിൽ പ്രതീക്ഷകൾ ദൈവം നൽകി തരികയാണ്. ദൈവം എല്ലാ കാലഘട്ടത്തിലും എല്ലാ ഭക്തന്മാരും എല്ലാ ദൈവത്തെ സേവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സേവിച്ചു വരുന്ന വ്യക്തികളുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി അവർ കടന്നു പോയിട്ടുണ്ട്. ആമേൻ. എന്നാൽ ആ അനുഭവത്തിന്റെ മേൽ ദൈവം അവരോട് കൂടെ ചലിച്ചതായും ഈ വചനത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നു.
അങ്ങനെ എങ്കിൽ ഇന്ന് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണെ വരെ മാറ്റിമറിക്കുന്ന ദൈവശക്തി, ദൈവിക മഹത്വം നിന്നിലേക്കും നിന്റെ കുടുംബത്തിലേക്കും ഇന്ന് ഇറങ്ങുകയാണ്. ഈ മീറ്റിംഗിൽ നിങ്ങൾ വളരെ പ്രാർത്ഥനയോടുകൂടിയിരുന്നു. റൂഹമാന ഹറ്റൽ പ്രബാല ഘടക ദൈവ മഹത്വം ചിലരുടെ ജീവിതത്തിന്റെ മേൽ ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഇവിടെ പറയപ്പെടുന്ന ഈ മെസ്സേജ് നിങ്ങൾക്കൊരനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇത് മറ്റുള്ളവർക്കൊരനുഗ്രഹമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ഈ മെസ്സേജ് ഇവിടെ വെച്ച് നിർത്തിയിട്ട് തന്നെ ഒരു അഞ്ചാറ് പേർക്കെങ്കിലും ഷെയർ ചെയ്തെത്തിക്കുക. അനേകരുടെ ജീവിതത്തിന്റെ മേൽ ഇതൊരു അനുഗ്രഹമായി മാറട്ടെ. നോക്കുക, അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയാകുകയാണല്ലോ. യെഹെസ്കേൽ പ്രവാചകനെ താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. അവൻ അവൻ കടന്നുപോയ ആ താഴ്വര എന്ന് പറയുന്നത് ഒരു നോർമലായ താഴ്വരയല്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് എന്നെ പുറപ്പെടുവിച്ച താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരിക്കുന്നു. പദങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു വെറും താഴ്വരയല്ല, അത് അസ്ഥിത്താഴ്വരയാണ്. അസ്ഥിത്താഴ്വര കൊണ്ടും തീരുന്നില്ല, അത് ഏറ്റവും ഉണങ്ങിയിരുന്നു. ആമേൻ. ഒന്നൊന്നിനോട് യോജിക്കാതെ കിടക്കുന്ന അസ്ഥിത്താഴ്വരയായിരുന്നു. ആമേൻ. ഒറ്റ വേർഡ് നമ്മൾ എഴുതി വെക്കാം ആ അസ്ഥിത്താഴ്വരയിൽ, അസാധ്യത്തിന്റെ താഴ്വരയെന്ന്. ആമേൻ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, മാനുഷികമായ ദൃഷ്ടിയെ നോക്കിക്കഴിഞ്ഞാൽ ആ അസ്ഥി താഴ്വരയെ രണ്ടാമതൊരു പേര് വിളിക്കാം, ദൈവപ്രവൃത്തിക്ക് ഒരു സാധ്യത ഇല്ലാത്ത താഴ്വരയെന്ന്. ആമേൻ. എൻ്റെ ലൈഫ് ഞാൻ നോക്കുമ്പോൾ പാസ്റ്ററെ ഇത് തന്നെയാണെന്ന് പറയുന്നവരുണ്ട്. എനിക്കറിയാം, എൻ്റെ ലൈഫ് ഞാൻ നോക്കുമ്പോൾ ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെയാണ് നടന്നു പോകുന്നത്. ഇമ്പോസിബിൾ, ദൈവപ്രവൃത്തിക്ക് ഒരു സാധ്യതയും ഇല്ല എന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആമേൻ, നിങ്ങൾ കടന്നു പോകുന്ന അസ്ഥി താഴ്വരകളുടെ മേൽ ദൈവിക ജീവൻ കടന്നു വരും. ശാബാനാമാന ഹൽപ്രബാലഘടകസി, ദൈവിക ജീവൻ കടന്നു വരുന്നു. റൂഹ മനാൽബാന ദൈവിക ജീവൻ കടന്നു വരുന്നു. ആമേൻ. ദൈവം ദൈവത്തിന്റെ ശ്വാസത്തെ, ദൈവത്തിന്റെ കാറ്റിനെ ആ താഴ്വരയിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഷറബല ഹറ്റൽ പ്രബാല ഘടകസി. ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വചനത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് അവൻ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് റിലീസ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഏറ്റവും ഉണങ്ങിയ, ഏറ്റവും അസാധ്യം എന്ന് പറയുന്ന റൈറ്റ് അബോലിയസി ആ താഴ്വരയുടെ മേൽ, ആ സമ്പത്തിന്റെ മേൽ, ആ രോഗത്തിന്റെ മേൽ, ലറമൊക്കൊറ്റോനിയ, ആമേൻ, ആ കുടുംബത്തിന്റെ മേൽ, അസ്വസ്ഥതയിടുന്ന അനുഭവത്തിന്റെ മേൽ ദൈവത്തിന്റെ കാറ്റ് വീശുകയാണ്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടോ: ഞാൻ എന്റെ അസ്ഥി താഴ്വരയുടെ മേൽ ജീവൻ വെളിപ്പെടുന്ന ദൈവിക കാറ്റിനെ ഞാൻ സ്വീകരിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ചില വ്യക്തികളുടെ മേൽ സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ ആമേൻ, എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ ശബ്ദമേറിയ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ വോയിസ് മെസ്സേജ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ആമേൻ ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിലും സൂം മീറ്റിംഗിൽ എന്നെ ലൈവായി കാണുവാനും പ്രാർത്ഥിക്കുവാനും ആഗ്രഹമുണ്ടെങ്കിലും സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കാണ്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവുമുള്ള രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് മെസ്സേജും അതുപോലെ തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ അസ്ഥി താഴ്വരയിലേക്ക് നിന്നെ ദൈവം നടത്തിയപ്പോൾ, ദൈവം നിന്നെ കൊണ്ടുവന്നപ്പോൾ, ആ അസ്ഥി താഴ്വരയുടെ നടുവിൽ നിന്റെ ദൈവമാരാണെന്ന് ദൈവം നിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. ശബല ഹറ്റൽ പ്രബാല ഘടകസി. അവൻ ചിലരോട് ഞാൻ വീണ്ടും വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. ചിലരുടെ ജീവിതത്തിന്മേൽ നീ സേവിച്ചു വരുന്ന യേശു ആരാണെന്ന് ആ പർട്ടിക്കുലറാകുന്ന സിറ്റുവേഷന്റെ മേൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. നോക്കുക, സിംഹക്കുഴിയിൽ ഇടുന്നതുവരെ അവൻ ലോകരാജ്യങ്ങളുടെ തലവന്മാർക്ക് ദൈവമാരാണെന്ന് അറിയുകയില്ലായിരുന്നു. ദാനിയേൽ സേവിച്ചു വരുന്ന ദൈവത്തിന്റെ ശക്തി എന്തെന്ന് അറിയുകയില്ലായിരുന്നു. സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞപ്പോൾ, കുറച്ചു ദിവസങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു കാര്യം രാജ്യത്തിന്റെ തലവന് മനസ്സിലായി. ദാനിയേൽ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. അവൻ സിംഹക്കുഴിയിലും ഇറങ്ങി വരുമെന്നുള്ളത്. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്റെ ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന ആ സിംഹക്കുഴിയുടെ അനുഭവത്തിന്റെ മേൽ, ആ അസ്ഥി താഴ്വരയുടെ മേൽ, ഏ കമോൺ, ദൈവം നിനക്കു വേണ്ടി ഈ സീസണിൽ ഇറങ്ങി വരികയാണ്, ഇറങ്ങി വരികയാണ്. ചില കുടുംബങ്ങൾ തകർക്കപ്പെട്ടു, ഇനി അവർക്ക് ഉയർച്ചയില്ലെന്ന് പറയുന്ന ആ കുടുംബത്തിന്റെ മേൽ ഉയർച്ചകളെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചോ. ഇത് നിന്റെ ഭവനത്തിന്റെ മേൽ, ഈ സീസന്റെ മേൽ സംഭവിക്കുകയാണ്. ദാവീദ് അഭിഷേകം ചെയ്യപ്പെട്ടിട്ടും അവൻ കാട്ടിലേക്കാണ് പോയതെങ്കിലും ദാവീദേ, ഒരു ദിവസം ദൈവം നിനക്കു വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഗോലിയാത്തിനെ തോൽപ്പിച്ചുകൊണ്ട് ദേശത്തിന്റെ മുമ്പിൽ, രാജ്യത്തിന്റെ മുമ്പിൽ നിന്നെ മാനിക്കുക എന്നതാണ് ദൈവത്തിന്റെ പദ്ധതി. ഇതുപോലെ തന്നെ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നിനക്കു വേണ്ടി ദൈവം ഒരു ദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ദിവസത്തിലേക്ക് ചിലർ കാൽച്ചുവടുകൾ എടുത്തു വെക്കുകയാണ്. ഷെബെരെബെലിയ, ഠൽബ്രബോല ഘടകസി. ആ സീസണിലേക്ക് ചിലർ എൻറ്റർ ചെയ്യുകയാണ്. ദൈവ മഹത്വത്തിന്റെയും ദൈവ പ്രവൃത്തിയുടെയും യേശു ആരാണെന്ന് അറിയുവാനുള്ള സീസൺ അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ചില കുടുംബങ്ങൾ, ചില വ്യക്തികളെ ദൈവാത്മാവ് കൈപിടിച്ച് ആ സീസണിലേക്ക് കൊണ്ടുവരുന്നത് ഞാൻ ആത്മാവ് കാണുകയാണ്, ആത്മകണ്ണിൽ കാണുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങട്ടെ. ജീവൻ വ്യാപരിക്കുന്നു നിങ്ങളിൽ. തകർക്കപ്പെട്ട അനുഭവത്തിന്റെ മേൽ ദൈവത്തിന്റെ കാറ്റ് നിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. ഷോറാബാല ഹറ്റൽ പ്രബാല ഘടകസി. നിങ്ങൾ സേവിച്ചു വരുന്ന ആ യേശു ആരാണെന്ന് ഈ സീസണിൽ നിങ്ങൾ അറിയുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അങ്ങയുടെ കരം ചലിക്കും.
അങ്ങയുടെ ശ്വാസം ഇവരുടെ മേൽ കടന്നു വരും. ലോ പ്രബാല ഘടകസി. അവരായിരിക്കുന്ന സ്ഥലത്തു നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. എല്ലാം തകരപ്പെട്ട നിന്നോട് ദൈവാത്മാവ് പറയുന്നു, നീ ഏറ്റവും മുൻപന്തിയിൽ ദൈവം ഈ സീസണിൽ ദൈവം നിന്നെ കൊണ്ടുവരും. നിന്റെ കുടുംബത്തിൽ നീയാണല്ലോ ഇപ്പോൾ ഏറ്റവും പുറകിൽ. മുമ്പന്മാർ പിമ്പന്മാരും പിൻപന്മാർ മുൻപന്മാരാകുമെന്നുള്ള വചനപ്രകാരം ചിലരെ ദൈവം ഈ സീസണിൽ കൈ പിടിച്ച് പുറകിൽ കിടക്കുന്ന ചിലരെ മുൻപിലേക്ക് കൊണ്ടുവരികയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിച്ചിരിക്കും, സംഭവിച്ചിരിക്കും. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി, നാളെ ബുധനാഴ്ച. ഇന്നാണ്, ഇന്ന് ചൊവ്വാഴ്ചയാണ് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ നാളെ ബുധനാഴ്ച. പ്രീശലോഡ്, നമ്മൾ ഒരു ദിവസത്തെ പ്രീശലോഡ് ഡെലിവറൻസ് മീറ്റിംഗ് പാലക്കാട് വെച്ച് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. രാവിലെ പത്തര തൊട്ട് ഒന്ന് ഒന്നര മണി വരെയാണ്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാ ഞായറാഴ്ചകളിലും പാലക്കാട് ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഞങ്ങൾ ദൈവദാസന്മാർ ഒരുമിച്ച് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ്. പ്രീശൽ, ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. വലിയ അത്ഭുതങ്ങൾ ദൈവം ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.